നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരി. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും അത്ഭുതത്തോടു കൂടിയായിരിക്കും ഇന്നത്തെ സത്സംഗം ആദ്യം തന്നെ നോക്കുന്നത്, ഇത് എവിടെയായിരിക്കണമെന്നല്ലേ. ഇന്ന് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ചെറിയൊരു ഓഫീസുണ്ട്, മമ്മിയൂരമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിൽ ഓഫീസിൽ തന്നെയാണ് ഇരിക്കണത്. ഇന്ന് ഇൻഡോർ ഷൂട്ടാക്കാൻ കാരണം ഇന്ന് നല്ല മഴയുണ്ട്. ബലരാമസ്വാമിയുടെ പിറന്നാളായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹ അനുഗ്രഹ വർഷം തന്നെയാണ് ഈ ഒരു മഴ എന്ന് വേണം കണക്കാക്കാൻ. കാരണം ചൂട് കൊണ്ട് പൊറുതി മുട്ടുക എന്ന് പറഞ്ഞ അവസ്ഥയിലായിരുന്നു നമ്മൾ ഓരോ മലയാളികളും. അപ്പം ഇന്ന് രാവിലെ നാല് മണി മുതൽ ഇവിടെ നല്ല മഴയാണ്. അതിൻ്റെ ആ കാഠിന്യം ഒരു ആറ് ആറര വരെയും അതേപോലെ തന്നെയായിരുന്നു. ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ആ മഴയുടെ അന്തരീക്ഷവും അതുപോലെ തന്നെ നല്ല തിരക്കുമുണ്ട്. അപ്പം എല്ലാം കൂടി നടയിൽ പോകുന്നതിന് പകരം ഇന്ന് ഇൻഡോർ ഷൂട്ടാക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം ഇത് സക്സസ് ആവുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. കാരണം നിങ്ങൾ ഇതുവരെയും ഇൻഡോർ ഷൂട്ടിൽ എന്നെ കണ്ടിട്ടില്ല. എപ്പോഴും നമ്മൾ അമ്പലത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗത്ത് നിന്നിട്ടായിരിക്കും, അല്ലെങ്കിൽ മരപ്രഭുവിൻ്റെ അടുത്ത് നിന്നിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്യാറുള്ളത്. അത് തന്നെയായിരിക്കും നിങ്ങൾ ഓരോരുത്തർക്കും ഇഷ്ടമാവുകയെന്നും എനിക്കറിയാം. അപ്പം ഇന്ന് പക്ഷേ ഇങ്ങനെ ആയിപ്പോയി. അപ്പം ഇന്നൊരു ദിവസത്തേക്ക് എല്ലാവരും ഇങ്ങനെ തന്നെ കാണൂ കേട്ടോ. അപ്പം ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്നലെ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ ദാമോദരനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഉരലിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു യശോദമ്മ. ഉരലിൽ കെട്ടിയ ദാമോദരനെ ഒരു നിമിഷം നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുതുകൊണ്ട് ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. യാദവ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളി ഗുരുവായൂരിൽ എവിടെയാണ് നടക്കണതെന്ന്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ ചുറ്റമ്പലത്തിലാണ് നടക്കാറുള്ളത്. പ്രത്യേകിച്ച് ഒരു സ്റ്റേജും ഇല്ല, പ്രദക്ഷിണ വരിയിൽ തന്നെയാണ് നടക്കുന്നത്. രാത്രി പത്തര മണിക്കാണ് തുടങ്ങുക. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും തൊഴലൊക്കെ കഴിഞ്ഞ് തൃപ്പുകയും വിളക്കെഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രദക്ഷിണം വെക്കാനോ തൊഴാനോ ഒന്നും പോകേണ്ട ആവശ്യം വരുന്നില്ല നമുക്ക്. വടക്ക് വശത്തായിട്ടാണ്, അതായത് നമ്മൾ നാലമ്പലത്തിനകത്ത് നിന്ന് പുറത്തേക്ക് കടക്കുന്ന ആ ഒരു ഭാഗം, ആനേനെയൊക്കെ കിട്ടുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് കേട്ടോ കൃഷ്ണനാട്ടങ്ങൾ നടക്കാറുള്ളത്. സ്റ്റേജിലല്ല നടക്കാറുള്ളത്, പ്രദക്ഷിണവരിയിലാണ്. എല്ലാ ആൾക്കാരും നിലത്തിരുന്നിട്ടാണ് കാണാറുള്ളത്. വളരെ ഭംഗിയുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ആ ഒരു കളിവിളക്ക് കൊളുത്തി ആ ഒരു കളി കാണുന്നത്. നമുക്ക് നമുക്ക് എന്താ പറയുക, ഏത് കാലത്തും ആസ്വാദ്യകരമാണത്. പ്രത്യേകിച്ച് മഴ പെയ്യുന്ന സമയത്ത്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക, മനസ്സിലെപ്പോഴും കൊണ്ട് നടക്കുന്ന ഒരു രംഗം ഉണ്ടാവുമല്ലോ ഓരോ ആളുകളും. ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു രംഗം മഴയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കൃഷ്ണനാട്ടം കളി കാണുന്നതാണ്. അവിടെ നിലത്തിരുന്നുകൊണ്ട് നല്ല രസമാണത്. ഏതെങ്കിലും സമയത്ത് നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ. മഴക്കാലത്ത് ശരിക്കും കൃഷ്ണനാട്ടം കളി ഇല്ലേ, ജൂൺ ജൂലൈ മാസത്തിലെ കൃഷ്ണനാട്ടം കളി ഇല്ല കേട്ടോ. പക്ഷെ ഇടയ്ക്ക് നമുക്ക് ആ ഒരു എന്താ പറയുക, ഒക്ടോബറിലെ മഴ മഴയുടെ സമയത്ത് അങ്ങനെ തരായിട്ടുണ്ട് എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം. അതുകൊണ്ടാണ് ഇത്രയും ഇഷ്ടം ആ ഒരു സീനിനോട്. അടുത്ത ചോദ്യം, ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അക്ഷയ തൃതീയയുടെ ഐതിഹ്യം പറയൂ, ഭഗവാനുമായിട്ട് അക്ഷയ തൃതീയയ്ക്കുള്ള ബന്ധം എന്താണെന്നുള്ളത്. ഒരുപാട് ഐതിഹ്യങ്ങളുണ്ടെങ്കിലും എനിക്ക് എല്ലാ ഐതിഹ്യങ്ങളെയും കുറിച്ച് ഗഹനമായിട്ട് പറയാൻ അറിയില്ല. ബലരാമസ്വാമിയുടെ പിറന്നാളാണ് അക്ഷയ തൃതീയയ്ക്ക് എന്നറിയാം. ബലരാമസ്വാമിയുടെ പിറന്നാൾ ശ്രീ ഗുരുവായൂരപ്പൻ വളരെ ഗംഭീരമായിട്ട് കൊണ്ടാടാറുണ്ട് എന്നുള്ളതും അറിയാം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ പിറന്നാളിൻ്റെ അന്ന്, അതായത് നമ്മൾ അഷ്ടമി രോഹിണിയുടെ അന്ന് രണ്ടു നേരം കാഴ്ച ശിവേലിയോട് കൂടിയിട്ട് ഗംഭീര വിളക്കുണ്ടാവാറുണ്ട്. അതേമാതിരി തന്നെയാണ് ഇന്നത്തെ ദിവസവും അക്ഷയ തൃതീയയ്ക്ക് രണ്ടു നേരം കാഴ്ച ശിവേലിയോട് കൂടി ഗംഭീര വിളക്കാഘോഷമാണ് അമ്പലത്തിലെ. ഇന്ന് പിന്നെ വൈശാഖ മാസത്തിലെ, മാധവ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ബലരാമ ജയന്തി എന്ന് പറയുന്നത്. പിന്നെന്താ, അത്രയൊക്കെ എനിക്ക് അക്ഷയ തൃതീയയെ കുറിച്ച് അറിയുള്ളൂ. കനകധാരാസ്തവം ശങ്കരാചാര്യരെ രചിച്ച ദിവസമാണ് ഇതെന്നും കൂടെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഐതിഹ്യങ്ങൾ എനിക്കറിയില്ല. എന്തായാലും രാവിലെ അമ്പലത്തിൽ പോയി തൊഴാൻ പറ്റി. ശ്രീ ഗുരുവായൂരപ്പനോട് പറഞ്ഞു രാമേട്ടനോട് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയണമെന്ന്. അത്രയ്ക്കൊക്കെ എനിക്കറിയുള്ളൂ. അടുത്ത ചോദ്യം, ഇന്നലെ വൈകുന്നേരം അമ്പലനടയിലെ വിഷ്ണു കുറേ പുസ്തകങ്ങൾ കൊടുക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ പുസ്തകം എന്താണെന്ന് ചോദിച്ചിട്ട് ഇതാണ് കേട്ടോ ആ പുസ്തകം, കണ്ണൻ്റെ നാമ പുണ്യനാമവർണ്ണങ്ങൾ എന്ന് പറഞ്ഞിട്ട് നന്ദൻ പിള്ള സാറിൻ്റെ ആ ഒരു ആർട്ടിസ്റ്റ് നന്ദൻ പിള്ളയുടെ അദ്ദേഹത്തിൻ്റെ ഓരോ എന്താ പറയുക, കണ്ണൻ്റെ ഓരോ ഓരോ ലീലകൾ അടങ്ങിയിട്ടുള്ള ഒരു പുസ്തകമാണ്. ഇത് ഇന്നലെ വിതരണം ചെയ്തിരുന്നു. ഇത് ഇന്നലെ ഫ്രീ ആയിട്ടാട്ടോ ഒന്ന് ഇന്നലെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ചേച്ചിമാരെന്നോട് ഇത് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റോക്ക് വരുന്ന സമയത്ത് എടുത്ത് വയ്ക്കാൻ പറയാം കേട്ടോ. ഇതിൽ വളരെ ഭംഗിയായിട്ട് എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു കണ്ണനെ വരച്ച് കാണുന്നതിനേക്കാളും ഇഷ്ടമാണ് അദ്ദേഹം എഴുതുന്ന ക്യാപ്ഷൻസ് എല്ലാം. അത് നമ്മുടെ മനസ്സിൽ ഉണ്ണികൃഷ്ണൻ ചെയ്യാൻ സാധ്യതയുള്ള എല്ലാ വികൃതികളും അദ്ദേഹം ഈ ഒരു ക്യാപ്ഷനിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ ശരിക്കും നല്ലോണം സന്തോഷം തോന്നാറുണ്ട് അല്ലേ. ഒരിക്കലും ആ ഒരു അമ്പലത്തിൻ്റെ ചുറ്റുമതിലിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് വരിയിൽ എത്ര ആളുകളുണ്ടെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊരു ക്യാപ്ഷനോട് കൂടിയിട്ട് കണ്ടിരുന്നു. അന്നെനിക്ക് നല്ല സന്തോഷം തോന്നിയിരുന്നു. ശരിക്കും നമ്മുടെ ഉണ്ണികൃഷ്ണൻ അങ്ങനെ തന്നെയാണ്, വരിയിൽ നിൽക്കുന്ന ഓരോ ഭക്തൻ്റെ അടുത്ത് നിന്ന് നിന്ന് കാല് കഴച്ചോ വയ്യാതായോ എന്നൊക്കെ ചോദിക്കാൻ ഉണ്ണികൃഷ്ണൻ അവിടെ ഉണ്ടാവും. ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഇൻവിസിബിൾ പ്രസൻസ് നമുക്ക് നമുക്കൊന്ന് നമ്മളായിട്ടൊന്ന് നമ്മളുടെ ഹൃദയത്തിലേക്ക് നോക്കിയാലേ അതറിയാൻ പറ്റുള്ളൂ. പക്ഷെ അതറിയാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പൊ സായുധയ്ക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ പറ്റുക, സായുധ വരിയിലൊന്നും നിന്നല്ലല്ലോ തൊഴാറ് എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എല്ലാ വിശേഷാൽ ദിവസങ്ങളിലും മൂന്നും നാലും മണിക്കൂർ നിന്നിട്ട് തന്നെയാണ് ഞാനും തൊഴാറ് കേട്ടോ. ഏകാദശി ദിവസത്തിലൊക്കെ രാവിലെ മൂന്ന് മണിക്ക് അമ്പലത്തിൽ പോയിട്ട് എട്ടര ഒമ്പത് മണി വരെയൊക്കെ ക്യൂവിൽ നിന്നിട്ട് തന്നെയാണ് എനിക്ക് അകത്ത് കടക്കാൻ സാധിച്ചിട്ടുള്ളൂ. അത് പുറത്തെ കോമൺ ക്യൂവിലായിരിക്കില്ല, അകത്തെ ആ സ്പെഷ്യൽ ക്യൂ എന്ന് പറയുന്നിടത്തായിരിക്കും നിൽക്കണത്. പക്ഷെ എവിടെ നിന്നാലും ക്യൂവിൽ അനവധി നേരം നിന്നിട്ടുള്ള ഒരു പരിചയം ഉണ്ട്, ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞതല്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നിന്ന് നിന്ന് കാല് കഴയ്ക്കുന്ന സമയത്ത് ഭഗവാനെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് നമ്മുടെ അടുത്ത്, അല്ലെങ്കിൽ നമ്മളെ നമ്മളുടെ ഉള്ളിൽ നിന്ന് നിന്ന് കാല് കഴച്ചോ എന്ന് ചോദിക്കുന്നതായിട്ട് തോന്നാറുണ്ട്. അപ്പം അത് അദ്ദേഹത്തിൻ്റെ ഒരു ഭാവനയിൽ എൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നാറുള്ളൊരു കാര്യം അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ കണ്ടപ്പോൾ എനിക്കും തോന്നിയിരുന്നു. വളരെ സന്തോഷം. അതേമാതിരി അദ്ദേഹം അനവധി അനവധി എന്താ ഉണ്ണികൃഷ്ണൻ്റെ വികൃതികൾ കുസൃതികൾ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള പുസ്തകമാണ് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റോക്ക് വരുന്ന സമയത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. അടുത്ത ചോദ്യം. ഇന്നെനിക്ക് നിങ്ങളെല്ലാവരോടും ഒരുപാട് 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 നന്ദിയും സന്തോഷവും എല്ലാം പങ്കുവയ്ക്കാനുണ്ട്. നമ്മളുടെ നാമജപ യജ്ഞത്തിൽ നമ്മൾ മുപ്പത് ലക്ഷം നാമം മൂവായിരം പേര് ചേർന്ന് മുപ്പത് ദിവസം കൊണ്ട് ഗുരുവായൂരപ്പനെ സമർപ്പിക്കാം എന്ന് പറഞ്ഞു. ഇന്നലെ എനിക്ക് നാമം ജപിച്ച് അയച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയ നമ്പേഴ്സ് ആഡ് ചെയ്തിട്ട് എത്ര പേര് എത്ര നാമം ജപിച്ചിട്ടുണ്ടാവും എന്നറിയോ നിങ്ങൾക്ക്? ടോട്ടൽ എത്രയായിട്ടുണ്ടാവും എന്നൊന്ന് ഗസ് ചെയ്ത് നോക്കൂ. ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത അത്ര വലിയ സംഖ്യയാണ് ഇന്നലെ ഓരോരുത്തരും നാമം ജപിച്ചു എന്ന് പറഞ്ഞയച്ചത്. അഞ്ച് നാമങ്ങൾ തൊട്ട് പന്ത്രണ്ടായിരത്തിലധികം നാമങ്ങൾ ജപിച്ചിട്ടുള്ള ഭക്തരുണ്ട്. ഓരോരുത്തരും ഓരോരുത്തരും അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് കൂട്ടി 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 വന്നപ്പോഴേ എനിക്ക് സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് നിശ്ചയമില്ലാണ്ടായി. കാരണം എനിക്കറിയാട്ടോ നിങ്ങൾ ഓരോരുത്തരും ഓൾറെഡി നാമം ജപിക്കുന്നവരായിരിക്കാം, അല്ലാതെ ഞാൻ പറഞ്ഞതിൻ്റെ പേരിലാണ് എല്ലാവരും നാമം ജപിക്കണമെന്നൊന്നും ഞാൻ വിശ്വസിക്കണില്ല. പക്ഷെ ഞാൻ പറഞ്ഞ ഒരു കാര്യത്തിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുത്തത് കൊണ്ടാണ് നിങ്ങൾ ജപിക്കുന്നതിൻ്റെ എണ്ണം എനിക്ക് അയച്ചു തരികയും എനിക്ക് ഇത്രയും ജപിക്കാൻ സാധിച്ചു കേട്ടോ. സാധ്യത പറഞ്ഞത് കൊണ്ട് ഞാനത് ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്ന ഓരോ ആളുകളോടും എനിക്ക് പറയാനുള്ളത് നന്ദി മാത്രമാണ്. എന്നെ ഇത്രയൊക്കെ വാല്യൂ ചെയ്യുന്ന എൻ്റെ എൻ്റെ ഇല്ലത്തെ ആൾക്കാരല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ഇത്രയും സന്തോഷം തരണ ഒരു വേറൊരു ദിവസം ഉണ്ടായിട്ടില്ല. അത്ര വലിയ സന്തോഷമാണ്. നമുക്ക് ഇന്നലെ പത്ത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം നാമം, നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്ന് നാമങ്ങളാണ് ഞാൻ കൂട്ടിയതുള്ളത്.
എണ്ണാതെ ജപിച്ചു എന്ന് പറയുന്ന ഭക്തരുടെ എണ്ണങ്ങളൊന്നും കൂട്ടിയിട്ടില്ല. അവരുടെ നൂറ്റിയെട്ട് വെച്ച് കൂട്ടണമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു, പിന്നെ അതും ചെയ്തില്ല. എണ്ണാതെ ജപിച്ചത് അതിലേറെ വരും. അപ്ഡേറ്റ് ചെയ്യാൻ എവിടെയും മെസ്സേജ് അയക്കാനോ അങ്ങനൊന്നും അറിയാതെ ജപിച്ചിട്ടുള്ള ആൾക്കാർ അത് അതിലേറെ വേറെ വരും. ഒറ്റ ദിവസം കൊണ്ട് ഒരു മില്യൺ നാമമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് വലിയ കാര്യമാണ്, വലിയ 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 കാര്യമാണ്. ഇങ്ങനെ പോയാൽ നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. ഇത് തുടങ്ങുന്ന സമയത്ത് എന്നോട് വിഷ്ണു പറഞ്ഞിരുന്നു, ചേച്ചി മുപ്പത് ലക്ഷം എന്ന് പറയുന്നത് ചെറിയ സംഖ്യയാണ്, മൂന്ന് കോടി എന്ന് പറയാമായിരുന്നു ചേച്ചിക്ക് എന്ന്. പക്ഷെ ഞാൻ പറഞ്ഞു, ഈ മൂന്ന് കോടി വരെ ഒന്നും എത്താൻ മാത്രം ഞാൻ പറഞ്ഞാൽ ആളുകൾ അത്രയൊന്നും ജപിക്കുമെന്ന് എനിക്ക് തോന്നണില്ല പറഞ്ഞു. അത്രയൊന്നും വലിയ ആളായിട്ടില്ല വിഷ്ണു ഞാനായിരുന്നു ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞിരുന്നത്. പക്ഷെ വിഷ്ണുവിന് ഉറപ്പുണ്ടായിരുന്നു കേട്ടോ, ഇത് മുപ്പത് ലക്ഷത്തിൽ നിൽക്കില്ല എന്ന്. ഒന്നാമത്തെ ദിവസം തന്നെ പത്തര ലക്ഷം നാമമായപ്പോൾ വിഷ്ണുവിനോട് ഇതന്നെയാണ് ചോദിച്ചത്, ചേച്ചി പ്രതീക്ഷിക്കാത്ത അത്രയും വലിയ സംഖ്യയായില്ലേ, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഓരോ ഓരോ നാമം ജപിച്ച ആ ഒരു ഗുരുവായൂരപ്പൻ്റെ ഭക്ത അല്ലെങ്കിൽ ഭക്തന്മാരോടും എനിക്ക് നന്ദി അറിയിക്കാനുണ്ട്. നിങ്ങൾ നാമം ജപിച്ചത് നിങ്ങളുടെ ഗുരുവായൂരപ്പനോട് നിങ്ങൾക്കുള്ള ഇഷ്ടം കൊണ്ടാണ്. പക്ഷെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ എന്നെയും കൂടി കണക്കാക്കി. അതിലൊരുപാട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. അടുത്ത ചോദ്യം, താര ഗണേഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെണ്ണ കൊണ്ടുള്ള തുലാഭാരത്തിനെ കുറിച്ച് പറയുമെന്ന്. വെണ്ണ കൊണ്ട് തുലാഭാരം തൂക്കാനായിട്ട് ഒരു കിലോ വെണ്ണയ്ക്ക് നാനൂറ്റി അൻപത് രൂപ എന്ന കണക്കിലാണ്. വെണ്ണ നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമില്ല കേട്ടോ, ഇവിടെ ഉള്ള ദ്രവ്യം തന്നെയാണ്. നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് ഒരു കിലോയ്ക്ക് നാനൂറ്റി അമ്പത് രൂപയാണ്. അമ്പത് കിലോ ശരീരഭാരമുള്ള ആളാണെങ്കിൽ അത് അതിനനുസരിച്ചുള്ള തുകയാണ് അടയ്ക്കേണ്ടി വരിക. വേറെന്താ വെണ്ണയും കൊണ്ട്, അത്രേ ഉള്ളൂ. ശ്രീകല എന്നൊരു ശ്രീലേഖ എന്നൊരു ഓക്കെ ശ്രീലേഖ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എല്ലാ മാസവും മാസ വഴിപാട് ബുക്ക് ചെയ്ത് നടത്താൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ മാസവും മാസ വഴിപാട് നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ അടുത്ത മാസത്തേക്ക് ഉള്ളത് മുഴുവനായിട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് വഴിപാട് വേണമെങ്കിലും അങ്ങനെ ഷീട്ടാക്കാം. അതായത് വെണ്ണ, പഴം പഞ്ചസാര, അല്ലെങ്കിൽ പാലഭിഷേകം, കദളിപ്പഴം, തൃമധുരം, അപ്പം, അട, അവില്, അങ്ങനെ ഏത് പ്രസാദം കിട്ടുന്നതാണെങ്കിലും അല്ലെങ്കിൽ കളഭം, അങ്ങനെ ഏത് വഴിപാടാണെങ്കിൽ പോലും നമുക്ക് ഒരു മാസത്തിന് ഒന്നിച്ച് ഷീട്ടാക്കണമെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ പോയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മാസത്തേക്ക് ഒന്നിച്ച് ഷീട്ടാക്കാൻ പറ്റും. ആ ഷീട്ട് നമുക്ക് കാർഡാക്കി തരണം എന്ന് പറയണം. അപ്പോൾ ഒരു കാർഡിൻ്റെ രൂപത്തിൽ അവർ എഴുതി തരും. ആ കാർഡ് നമ്മൾ എല്ലാ ദിവസവും ആ കാർഡ് കാണിച്ചാൽ നമുക്കതിൻ്റെ പ്രസാദം പ്രസാദ കൗണ്ടറിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അതാത് സമയത്ത് കാർഡ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് പ്രസാദ കൗണ്ടർ. ഇത് മാത്രമല്ല കേട്ടോ, പ്രസാദം കിട്ടുന്ന വഴിപാടുകൾ മാത്രമല്ല, പുഷ്പാഞ്ജലി പോലെയുള്ള പ്രസാദങ്ങൾ അല്ല, ഈ എന്താ പറയുക ലളിതാ സഹസ്രനാമം അല്ല നാരായണീയ പാരായണം, ഭാഗവത പാരായണം അതൊക്കെ നടക്കുന്നുണ്ടല്ലോ. അതിനൊന്നും പ്രത്യേകിച്ച് നമുക്ക് പ്രസാദം ലഭിക്കുന്നതല്ലല്ലോ. അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒരു മാസത്തിനൊന്നിച്ച് അങ്ങനെ അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ നമുക്കതൊക്കെ ഒന്നിച്ച് ഷീട്ടാക്കാൻ സാധിക്കും കേട്ടോ. രമേശ് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇന്നലെ അവസാനം വീഡിയോൻ്റെ അവസാനം ഞാൻ വഴിപാട് കൗണ്ടറുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റെസിപ്റ്റ് എടുക്കുന്ന കൗണ്ടർ തെക്ക് വശത്തായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചിരുന്നു. അപ്പം അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്, അകത്ത് ചുറ്റമ്പലത്തിനകത്തൊരു റെസിപ്റ്റ് എടുക്കുന്ന കൗണ്ടർ ഉണ്ടായിരുന്നു, അതിപ്പോൾ അവിടെ നിന്ന് മാറ്റിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇല്ല കേട്ടോ, റെസിപ്റ്റ് എടുക്കുന്ന കൗണ്ടർ ചുറ്റമ്പലത്തിനകത്തുമുണ്ട്. ഞാൻ ഇന്നലെ കാണിച്ച ഭാഗത്തും അതുണ്ട്, തെക്ക് വശത്ത് പുറത്തുമുണ്ട് അകത്തുമുണ്ട്. ഞാൻ ഇന്നലെ പറയുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പുറത്തു നിന്നാണ് ഷീട്ടാക്കേണ്ടത്, അവിടെ നിന്ന് തന്നെയാണ് പ്രസാദം വാങ്ങിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവുക. അകത്തുള്ള കൗണ്ടർ അതേപോലെ തന്നെയുണ്ട്. പക്ഷെ പ്രസാദങ്ങൾ വാങ്ങണമെങ്കിൽ അകത്തുനിന്ന് ഷീട്ട് എടുത്താലും നമ്മൾ പുറത്തേക്ക് വരണമല്ലോ. അപ്പോൾ പുറത്തുനിന്ന് തന്നെ ഷീട്ട് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അടുത്ത ചോദ്യം, പേരറിയാതെ നമ്മുടെ സ്ഥിരം പ്രേക്ഷകൻ ചോദിച്ചിട്ടുണ്ട്, ഇന്നലെ ഞാൻ വല്യമ്മ എന്ന് നവനീതിനോടും കുട്ടി ഭക്തന്മാരോടൊക്കെ പറഞ്ഞപ്പോൾ യൗവനത്തിലെ വാർദ്ധക്യം ഏറ്റുവാങ്ങാൻ തയ്യാറാണോ എന്ന്. വല്യമ്മ എന്ന് പറയുന്നത് അത്ര വലിയ വാർദ്ധക്യമുള്ളൊരു പൊസിഷനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അമ്മയുടെ ചേച്ചി എന്ന ഒരു രീതിയിലാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അമ്മയുടെ ചേച്ചിക്ക് എൻ്റെ അനിയത്തിമാർക്കൊക്കെ ചെറിയ കുട്ടികളുണ്ട്, അവർക്കൊക്കെ എന്നെ വല്യമ്മ എന്ന് വിളിക്കാനുള്ള പ്രായമുള്ള ചെറിയ കുട്ടികളുണ്ട്. അപ്പം അതുകൊണ്ട് പറഞ്ഞതാണ്. എനിക്കറിയില്ല ദേശകാലത്തിനനുസരിച്ച് വ്യത്യാസം വരുമോ എന്നുള്ളത് കേട്ടോ. ചില ചില ആളുകൾ പറയും, ഇപ്പം ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ നാട്ടിലൊക്കെ നല്ല പ്രായമുള്ള ആളുകളെ വല്യമ്മ എന്ന് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രാൻഡ് പാരൻസിൻ്റെ അത്രയൊക്കെ പ്രായമുള്ള ആൾക്കാരെ വല്യമ്മ എന്ന് പറയാന്ന്. അങ്ങനെയാണോ? ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അടുത്ത ചോദ്യം, ശരണ്യ പിള്ള എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുറച്ച് മഞ്ചാടി കയ്യിലുണ്ട്, അത് മറ്റൊരു ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ചതാണ്, അതിവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കാൻ പറ്റുമെന്ന്. അങ്ങനെ പാടില്ല എന്നാട്ടോ ഞാൻ കേട്ടിരിക്കുന്നത്. ഒരു ദേവന്റെ പ്രസാദം മറ്റൊരു ദേവനെ കൊടുക്കാൻ സമർപ്പിക്കാൻ പാടില്ല എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അങ്ങനെ വേണ്ട കേട്ടോ. മഞ്ചാടിയോ കുന്നിക്കുരുവോ സമർപ്പിക്കണം എന്നുണ്ടെങ്കിൽ guruvayoor അമ്പലനടയിലെ കടകളിലെല്ലാം കിട്ടും. മഞ്ചാടിയും കുന്നിക്കുരുവും ഒക്കെ പാക്കറ്റുകളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെ ശ്രമിച്ചു നോക്കുക. അതല്ലാതെ നമ്മൾ മറ്റൊരു അമ്പലത്തിൽ നിന്ന് കിട്ടിയത് ഇവിടെ കൊടുക്കണം എന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത ചോദ്യം, സിന്ധു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എള്ളുകൊണ്ടുള്ള തുലാഭാരത്തിന്റെ കാര്യം പറയുമെന്ന്. എള്ളുകൊണ്ടുള്ള തുലാഭാരം എള്ള് ഇവിടെ തന്നെ ലഭിക്കും. നൂറ്റി അൻപത് രൂപയാണ് ഒരു കിലോഗ്രാം എള്ളിന് നമ്മൾ ദേവസ്വത്തിലേക്ക് കൊടുക്കേണ്ടത്. ശരീരഭാരത്തിനനുസരിച്ച് എത്രയാണോ നിങ്ങളുടെ വെയിറ്റ് അതിനനുസരിച്ചുള്ള എമൗണ്ട് ആയിരിക്കും കേട്ടോ അടയ്ക്കേണ്ടി വരിക. അടുത്ത ചോദ്യം, മനു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സർപ്പദോഷ പരിഹാരമായിട്ട് എന്തെങ്കിലും വഴിപാട് ഗുരുവായൂരുള്ളതായിട്ട് അറിയുമെന്ന്. എനിക്ക് guruvayoor അമ്പലത്തിൽ അങ്ങനെ ഒരു വഴിപാടുള്ളതായിട്ട് അറിയില്ല.
ഗുരുവായൂരപ്പന് നാഗക്കാവുണ്ട്. ഗുരുവായൂർ അമ്പലത്തിന് കിഴക്കേ നടയിൽ തന്നെയാണ് ആ നാഗക്കാവുള്ളത്. അവിടെ വർഷത്തിലൊരിക്കൽ തന്നെയാണ് പൂജ നടക്കുന്നത്. അവിടെ എന്തെങ്കിലും വഴിപാട് ചെയ്താൽ മതിയോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഏതെങ്കിലും തരത്തിലുള്ള സർപ്പദോഷങ്ങൾ വരാതിരിക്കാൻ എൻ്റെ അമ്മ കാളിയമർദ്ദനം ഷീട്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാളിയമർദ്ദനം ശരിക്കും വിഷബാധ ശമനത്തിന് അതല്ലെങ്കിൽ രോഗശാന്തിക്ക് എന്നൊക്കെയാണ് കാളിയമർദ്ദനം കൃഷ്ണനാട്ടം കളി ഷീട്ടാക്കുന്നതിന് ഫലസിദ്ധിയായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധത്തിനനുസരിച്ചാണ്. കാളിയൻ പാമ്പിനെ ഓടിച്ച കഥയൊക്കെ അനുസ്മരിച്ചുകൊണ്ടാണെങ്കിൽ നമുക്ക് സർപ്പദോഷം മാറാൻ കാളിയമർദ്ദനം ചീട്ടാക്കിയാൽ മതി എന്ന് തന്നെയാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. മൂവായിരം രൂപയാണ് കാളിയമർദ്ദനം കൃഷ്ണനാട്ടം കളി ചീട്ടാക്കാനായിട്ട് ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത്. ഇനി ജൂൺ ജൂലൈ മാസങ്ങളിൽ ഉണ്ടാവില്ല, ഓഗസ്റ്റ് മാസങ്ങളിൽ ഉണ്ടാവില്ല. സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ടാണ് ഇനിയുള്ള ആ ഒരു കളി വരുന്നത്, മെയ് കഴിഞ്ഞാൽ. അടാട്ട് നിന്ന് പ്രസന്ന മുരളീധരൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, പാൽപ്പായസത്തിന്റെ റേറ്റ് എത്രയാണ്? അര ലിറ്റർ പാൽപ്പായസമാണ് ഏറ്റവും മിനിമം, നാൽപ്പത്തി ആറ് രൂപ. തൊണ്ണൂറ്റി രണ്ട് രൂപയാണ് ഒരു ലിറ്റർ പാൽപ്പായസത്തിന് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭക്തപ്രിയയിലെ റേറ്റ് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നതിൻ്റെ അടുത്ത് ഏതാ കണക്ക് പറഞ്ഞിട്ടില്ല കേട്ടോ. പാൽപ്പായസം നാൽപ്പത്തി ആറ് രൂപ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നാൽപ്പത്തി ആറ് രൂപയാണ്. അത് എപ്പോഴാണ് കിട്ടുക എന്ന് കൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചപൂജയ്ക്ക് ശേഷം കിട്ടും, അല്ലെങ്കിൽ പന്തീരടി പൂജയ്ക്ക് ശേഷം കിട്ടും. പന്തീരടി പൂജ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വെക്കേഷൻ സമയത്ത് ഒൻപത് മണിയാകുമ്പോഴേക്കും കഴിയും. ആ സമയത്ത് പന്തീരടി പൂജയുടെ പാൽപ്പായസം ഉണ്ടെങ്കിൽ അത് കിട്ടും. അല്ല, ഉച്ചപൂജയുടെ പാൽപ്പായസമാണ് ചീട്ടാക്കുന്നതെങ്കിൽ ഉച്ചയ്ക്ക് ഉച്ചപൂജയുടെ നേദ്യം കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ കിട്ടുക. അല്ല, അത്താഴ പൂജയ്ക്കാണ് പാൽപ്പായസം വേണ്ടതെങ്കിൽ ആ സമയത്താണ് കിട്ടുക. രാത്രി എട്ട് മണിക്ക് ശേഷമാണ് അത്താഴപൂജയുടെ പാൽപ്പായസം കിട്ടുക. ബിന്ദു രമേശ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പട്ടുകോണകം ചീട്ടാക്കാൻ പറ്റുമെന്ന്. അങ്ങനെ ഒരു വഴിപാടില്ല കേട്ടോ. നമ്മൾ മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങുന്ന സമയത്ത് നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ പട്ടുകോണകം, ചാർത്തിയ പട്ടുകോണകം കൂടി കിട്ടാറുണ്ട് ചില സമയത്ത്. അത് ഉണ്ണികൃഷ്ണനോട് തന്നെ പറയും, ഉണ്ണികൃഷ്ണനെ യശോദമ്മയെ പോലെ ഒരുക്കി ഒരു ഉടുപ്പിച്ചിട്ടുള്ള, മേൽശാന്തി ഉടുപ്പിച്ചിട്ടുള്ള പട്ടുകോണകം കിട്ടണം എന്ന് നമ്മളൊന്ന് ആഗ്രഹമായിട്ട് പറഞ്ഞു നോക്കൂ, അദ്ദേഹം തരാതിരിക്കില്ല, ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അടുത്ത ചോദ്യം, അൻഷാറക്കൽ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, നാമങ്ങൾ വായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കേൾക്കുന്നതിൽ തെറ്റുണ്ടോന്ന്. കേൾക്കുന്നതിലൊന്നും ഒരു തെറ്റുമില്ല കേട്ടോ. നാമങ്ങൾ ഏത് നാമങ്ങളാന്ന് എനിക്ക് മനസ്സിലായില്ല, എന്തായാലും നാമങ്ങൾ കേൾക്കുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. അടുത്ത ചോദ്യം. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട് നാമങ്ങളുടെ അപ്ഡേഷനായിട്ട്. ഞാൻ പറയാൻ വിട്ടുപോയ കുറേ കാര്യങ്ങളുണ്ട്, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. മൊബൈൽ നമ്പർ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു നാമങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. Eight triple one nine three seven nine three nine, എട്ട് ഒന്ന് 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 ഒൻപത് മൂന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒൻപത്. ഒരമ്മ എന്നെ വിളിച്ചിട്ട് മലയാളത്തിലും കൂടെ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞേ. അപ്പോൾ ഈ നാമങ്ങൾ നിങ്ങൾ വാട്സപ്പിൽ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് കമൻറ്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യരുത്. അല്ല, കമൻറ്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് വാട്സപ്പിൽ അപ്ഡേറ്റ് ചെയ്യരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ രണ്ട് പ്രാവശ്യം കൂട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് അത്ര എളുപ്പമുള്ള ജോലിയിലാട്ടോ. പെട്ടെന്ന് ഞാൻ ഇത്ര ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ലാന്നേ. ഞാൻ ഇത്രയൊന്നും വരുന്നു, ഇത്രയും പേര് ഇതിൽ പങ്കെടുക്കുന്നു ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഞാനിങ്ങനെ ആദ്യം നമ്മളുടെ വീഡിയോൻ്റെ താഴെ ഒരു നൂറ് നൂറ്റമ്പത് കമൻസ് ഒക്കെ വരാറുണ്ടല്ലോ, അതേപോലെ നൂറ്റമ്പത് കമൻസ് ഒക്കെ അതിലും കണ്ടപ്പോൾ അതിരുന്ന് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം രാത്രിയിൽ നോക്കിയപ്പോഴേക്കും അത് ഒരുപാട് കമൻസായി. എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല തോന്നണ അത്രയും കമൻസ് വന്നു. അതിലൊക്കെ അതന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇന്നലെ കുറേ പേർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. വാട്സപ്പിൽ എനിക്ക് മെസ്സേജിലും ഇട്ട് തന്നിരുന്നു, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ കൗണ്ട് ചെയ്തത്. അപ്പം ഇന്ന് നിങ്ങൾ അങ്ങനെ ഇടുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് അപ്ഡേറ്റ് ചെയ്യണം നാമങ്ങൾ എത്ര ജപിക്കാൻ പറ്റിയെന്ന്. പിന്നെ കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാരായണനാമം ജപിച്ചാൽ പോരെ, എന്തിനാ അങ്ങനെ എണ്ണണേ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിയാണ്, എണ്ണേണ്ട ആവശ്യമൊന്നുമില്ല. ശ്രീ ഗുരുവായൂരപ്പനറിയാം നമുക്ക് നമ്മൾ എത്ര നാമം ജപിച്ചു എന്നുള്ളത് എൻ്റെ കൃത്യമായ കണക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരിക്കും. എന്തിനാ നമ്മൾ എണ്ണം പിടിക്കണേ അല്ലേ? പക്ഷെ ഇവിടെ നമ്മൾ ഒരു ലക്ഷ്യം പറഞ്ഞിരുന്നു, മുപ്പത് ലക്ഷം നാമമാക്കുക എന്നുള്ള ലക്ഷ്യം. അതുകൊണ്ടാട്ടോ എണ്ണം ചോദിക്കണേ. എണ്ണാതെ നാമം ചൊല്ലി ഒരുപാട് പേര് പറഞ്ഞു, എണ്ണാതെ നാമം ചൊല്ലി എന്തിനാ എണ്ണണേ, ഒരുപാട് നാമം ചൊല്ലിയല്ലോന്ന്. പിന്നെ ഭക്തിപരമായിട്ട് അത്രയ്ക്കൊന്നും ഉയർച്ച എനിക്കില്ലാത്ത കാരണം എനിക്ക് ഈ എണ്ണം പിടിക്കുന്നതിൽ ഭയങ്കര ഒരു ക്രേസാണ്. കാരണം എന്താ വെച്ചാൽ ഓരോ തവണ എണ്ണം കൂടിക്കൂടി കാണുമ്പോഴും എനിക്ക് ഇത്രയും നേരം ഗുരുവായൂരപ്പനെ നാമം ജപിക്കാൻ പറ്റില്ലോ എന്ന് തോന്നും. എനിക്ക് ഇത്രയും നാമം ജപിച്ച കാരണം എനിക്കൊരാപത്തും വരില്ല എന്നൊരു കോൺഫിഡൻസ് തോന്നും. അതുകൊണ്ടാട്ടോ ഞാൻ എണ്ണം പിടിക്കാൻ പറഞ്ഞത്. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എണ്ണം പിടിച്ചാൽ എണ്ണത്തിലായിരിക്കും ശ്രദ്ധ, നാമത്തിലായിരിക്കില്ല ശ്രദ്ധ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. നാരായണ നാമം ജപിക്കുമ്പോൾ നമ്മൾ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ ജപിക്കണം. പക്ഷെ എത്ര ആൾക്ക് ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ കണ്ടുകൊണ്ട് ജപിക്കാൻ സാധിച്ചു? പണ്ട് ആചാര്യൻ പറയാറുണ്ട് കേട്ടോ, നമ്മൾ ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ വേണ്ടിയിട്ട് കണ്ണൊക്കെ അടച്ചിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യണ പോലെ ഞാൻ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ പോവുകയാണ്, ഭഗവാന്റെ മയിൽപ്പീലി എന്ന് പറഞ്ഞ് നമ്മൾ കണ്ണടച്ച് നോക്കുമ്പോൾ നമുക്ക് അപ്പുറത്തെ വീട്ടിലെ തെങ്ങിൻ്റെ ഓലയാണ് അത്ര ആദ്യം ഓർമ്മ വരിക. അതെന്താന്ന് വെച്ചാൽ നമുക്ക് അത്രയൊന്നും ഉയർച്ച ആയിട്ടില്ല. ഭൗതികമായ കാര്യങ്ങൾ നമ്മൾ വീട്ടമ്മമാർക്ക് ഞാൻ പറയണത് പെട്ടെന്ന് മനസ്സിലാവുണ്ടാവും. നമ്മളിപ്പോൾ കണ്ണടച്ച് ശ്രീ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നാരായണനാമം ജപിക്കാൻ തുടങ്ങിയ പത്ത് നാമാകുമ്പോഴേക്കും നമുക്ക് കുക്കർ വിസിലടിച്ചോ എന്ന് തോന്നും, അല്ലെങ്കിൽ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ എന്ന് തോന്നും, അല്ലെങ്കിൽ കുട്ടിക്ക് പോകാനുള്ള ഡ്രസ്സ് റെഡിയാക്കി കൊടുത്തോ, ഇങ്ങനെ ഒരു നൂറ് കാര്യങ്ങൾ നമ്മളുടെ മനസ്സിൽ നമ്മുടെ തലയിലൂടെ ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ. ഇതേപോലെ തന്നെ പുരുഷന്മാർക്കും ഉണ്ടായിരിക്കും കേട്ടോ അനവധി കാര്യങ്ങൾ.
അതിൻ്റെ ഇടയിൽ നാമം ജപിക്കുമ്പോൾ മുഴുവനായിട്ടൊന്നും നമുക്ക് ആ ശ്രദ്ധ കിട്ടില്ല. കലികാലല്ലേ, ശ്രദ്ധയൊക്കെ വളരെ കുറയും. ഇത് ശ്രീ ഗുരുവായൂരപ്പനും അറിയാം. അതുകൊണ്ട് എന്താ വെച്ചാൽ അദ്ദേഹം നിയമങ്ങളൊക്കെ മാറ്റിയത് നിങ്ങൾ അറിഞ്ഞില്ലേ? അദ്ദേഹവും വളരെ ഇപ്പോൾ ലിബറലായിട്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ജപിച്ചാൽ മതി, കോൺസെൻട്രേറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ മട്ട് എന്നാണ് ഞാൻ പറയുക. കാരണം എന്താ വെച്ചാൽ എനിക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാനാണ് ശ്രീ ഗുരുവായൂരപ്പനെ കുറിച്ച് ഇഷ്ടം. കാരണം നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ഇരുന്നേ ജപിക്കാൻ പാടുള്ളൂ, നമ്മൾ നല്ലോണം ശ്രദ്ധ കൊടുത്ത് നാമം ജപിക്കണം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താണെന്നറിയോ, നമ്മളുടെ കയ്യിൽ നിന്ന് ആ നാമശീലം അങ്ങോട്ട് പോകും. നാമശീലം നമുക്കുണ്ടെങ്കിലുണ്ടല്ലോ, എന്താപത്ത് വന്നാലും നമ്മളൊന്ന് വീഴാൻ പോയാൽ ഹരേ എന്ന് പറയാൻ നമുക്ക് തോന്നണമെങ്കിൽ നമ്മളുടെ നാവിന് നല്ല പരിചയം ഉണ്ടാവണം നാമം ജപിച്ചിട്ട്. അങ്ങനെയാണെങ്കിലേ നമുക്കത് വരുള്ളൂ. നമുക്ക് എന്തെങ്കിലും ആപത്ത് വരികയാണെങ്കിൽ പെട്ടെന്ന് അമ്മേ എന്ന് വിളിക്കില്ലേ നമ്മള്? അമ്മേ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ കുട്ടിയായിരിക്കുമ്പോ ഏറ്റവും കൂടുതൽ അമ്മയെന്നാ വിളിച്ചിരിക്കണേ അല്ലേ? അപ്പൊ അമ്മേ അമ്മേ അമ്മേന്ന് വിളിച്ചിട്ട് എനിക്ക് തോന്നുന്നു ആയിരത്തിൽ ഒരാളൊക്കെ അങ്ങനെ അല്ലാതിരിക്കുള്ളൂ. അപ്പൊ നമുക്ക് ആപത്തുകൾ വരുമ്പോ പെട്ടെന്ന് നമ്മൾ അമ്മേ എന്ന് വിളിച്ചു പോകും. ഇതേപോലെ തന്നെ നമ്മൾ അയ്യോ എന്ന് പറയാറില്ലേ? ഈ അയ്യോ എന്ന് പറയുന്നത് എന്താ? നമ്മൾ ആ അയ്യോ ശീലിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ. ഇത് ഒക്കെ മാറ്റി നമ്മളെ നാമമാണ് ജപിക്കുന്നത്. അമ്മേ എന്ന് വിളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല കേട്ടോ, സാക്ഷാൽ ഭഗവതി അമ്മ നമ്മളെ കാത്തോളും. പക്ഷെ നാമമാണ് നമ്മുടെ നാവിന് പരിചയമെങ്കിൽ നമുക്ക് എന്താപത്ത് വരികയാണെങ്കിലും ആദ്യം നമുക്ക് നാമം ചെല്ലാൻ തോന്നും. അതുകൊണ്ട് ആ പരിചയത്തിന് വേണ്ടി വേണ്ടിയിട്ടായാലെങ്കിലും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തില്ലെങ്കിലും ജപിച്ചോളൂ, മുടങ്ങാണ്ട് ജപിച്ചോളൂ. നാരായണ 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 നാരായണ. ഞാനിപ്പോ പറയുമ്പോ നിങ്ങളെയല്ലേ ശ്രദ്ധിക്കണേ, അല്ലാതെ ഇപ്പൊ ഞാൻ നാരായണനെ അല്ലല്ലോ ശ്രദ്ധിക്കണേ. പക്ഷെ എന്നാലും നാമം ജപിച്ച് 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 എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഒരു ജ്ഞാനം തരാൻ ശ്രീ ഗുരുവായൂരപ്പന് തോന്നാതിരിക്കില്ല. അങ്ങനൊരു ജ്ഞാനം നമുക്ക് കിട്ടുകയാണെങ്കിൽ പിന്നെ നമ്മുടെ മനസ്സ് അവിടെ ഉറച്ചു നിന്നോളുന്നേ. അപ്പൊ അതിനാദ്യം വേണ്ടത് ശീലാണല്ലോ. അപ്പൊ ജപിച്ചോളൂ, നാരായണ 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 എണ്ണം പിടിച്ചുകൊണ്ട് തന്നെ ജപിച്ചോളൂ. പിടിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ ഞാൻ നിർബന്ധിക്കണമൊന്നുമില്ല കേട്ടോ. എന്തായാലും പത്ത് ലക്ഷം നാമം ഇന്നലെ, വൺ മില്യൺ നാമം ഇന്നലെ നമുക്ക് ലഭിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. തുടർന്നും ജപിക്കാൻ സാധിക്കട്ടെ. അപ്പൊ ആ വീഡിയോ ഇനി വരുന്നുണ്ട് കേട്ടോ, വൈകുന്നേരം അഞ്ച് മണിക്കാണ്. ഇപ്പൊ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് രാവിലെ എട്ടര മണിക്കാണ് കമന്റ് ബോക്സ് ഓഫ് ചെയ്തത്. കാരണം ഇന്ന് രാവിലെ എട്ടര മണി വരെ അപ്ഡേറ്റ് ചെയ്തോട്ടെ. അതിനുശേഷം ജപിച്ചതെല്ലാം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ കമന്റ് ബോക്സ് ഓഫ് ചെയ്തത്. അപ്പൊ ഇനി ആരെങ്കിലും ഇന്നലെ ജപിച്ചതിന്റെ ആ ഒരു കണക്ക് അപ്ഡേറ്റ് ചെയ്യാൻ മറന്നോ, അല്ലെങ്കിൽ പിന്നെ ചെയ്യാമെന്ന് കരുതി ഇരുന്നിട്ട് ആ നോക്കി ഇപ്പൊ നോക്കുമ്പോൾ കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ അതും കൂടെ ചേർത്ത് കമന്റ് ചെയ്തോളൂ കേട്ടോ. അല്ലാത്തവര് ഇന്ന് ജപിക്കുന്നവര് ഇന്ന് ജപിക്കുന്നത് എത്രയാണോ അത് മാത്രം കമന്റ് ചെയ്താൽ മതി. അപ്പൊ കമന്റ് ചെയ്യുന്ന ആൾക്കാരെ വാട്സപ്പ് ചെയ്യരുത്, വാട്സപ്പ് ചെയ്യുന്ന ആൾക്കാർ കമന്റ് ചെയ്യരുത്. അത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ നാളത്തെ നമ്പേഴ്സ് എത്രയാന്നുള്ളത് നാളെ പറയാം കേട്ടോ. നന്ദി.